0 0 7 2 4 3.
എടി ഞാൻ ഇറങ്ങുക, ഇന്നിത്തിരി വൈകൂട്ടാ. കേറി പാർക്കലിന് മുമ്പ് അതങ്ങോട്ട് തീർത്ത് കൊടുക്കണം. എത്ര ദിവസമായെന്നറിയോ? ആഹാ, അപ്പൻ്റെ പൊന്നുമോളിരുന്നിട്ട് പഠിക്കുക. ഏതാ വിഷയം? കണക്കാ. അപ്പനും ഒട്ടും ഇഷ്ടമില്ലാത്ത വിഷയാ. നാലാം ക്ലാസ്സിൽ ഇത്ര വലിയ കണക്കൊക്കെ പഠിപ്പിക്കുവോ?
ഇത് സ്കൂളിലെ കണക്കല്ല, അക്കൗണ്ട് നമ്പറാ.
പിന്നെ അക്കൗണ്ട് നമ്പറാ? ആരുടെ?
ഉണ്ണികൃഷ്ണൻ്റെ.
അതാരാ?
എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ, my best friend.
മോളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് അക്കൗണ്ട് നമ്പറാ?
അവന് തീരെ വയ്യപ്പാ. കുറച്ച് ദിവസമായി സ്കൂളിൽ വന്നിട്ട്. ദൂരെയുള്ള ഏതോ ഹോസ്പിറ്റലിലാ. അസംബ്ലിയുടെ സമയത്തേ ഹെഡ് മാഷ് പറഞ്ഞു ഉണ്ണികൃഷ്ണനെ സഹായിക്കാൻ മനസ്സുള്ളവർ ഈ അക്കൗണ്ട് നമ്പറിലേക്ക് പൈസ അയക്കാൻ. അപ്പാ, അപ്പൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ അവനെ സഹായിക്കാൻ?
ഉണ്ണികൃഷ്ണന് കിഡ്നി ഫെയിലിയർ ആണ്. കുറച്ച് നാളായിട്ടുള്ളൂ റെക്കഗ്നൈസ് ചെയ്തിട്ട്. എന്തായാലും ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടി വരുമെന്നാണ് ഡോക്ടർമാരൊക്കെ പറയണത്. പക്ഷേ ഫണ്ടാണ് ഒരു മേജർ പ്രോബ്ലം. ഈ ഉണ്ണികൃഷ്ണൻ്റെ അമ്മ മിനി ഡിവോഴ്സ്ഡ് ആണ്. കൂലിപ്പണിക്കൊക്കെ പോയിട്ടാ അവർ ജീവിക്കണേ.
മാഷേ, ഇത് കുറച്ച് പൈസയാ. ഇതാ കുട്ടിയുടെ ചികിത്സാ ചെലവിലേക്ക് ഉപയോഗിച്ചോ.
വളരെ ഉപകാരം ബെന്നിച്ചേട്ടാ. തീർച്ചയായിട്ടും ഇതവർക്കൊരു വലിയ ഹെൽപ്പായിരിക്കും. ബെന്നിച്ചേട്ടൻ എന്താ ചെയ്യണേ?
പെയിന്റ് പണി മാഷേ.
ആ, വർക്കൊക്കെ ഉണ്ടോ?
മഴയായതുകൊണ്ട് കുറവാ.
അപ്പം ഈ പണമൊക്കെ?
അത് ഞാൻ പണിക്ക് പോയി കിട്ടണ പൈസയെന്ന് കുറച്ച് പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റി വയ്ക്കാറുണ്ട് മാഷേ.
അത് നല്ല കാര്യം ബെന്നിച്ചേട്ടാ. ഞാൻ പിള്ളേരോട് പറയാറുണ്ട്, നമുക്ക് കിട്ടുന്ന സമ്പത്താണെങ്കിലും സമയമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും അത് മറ്റുള്ളവർക്ക് കൂടി വേണ്ടി പങ്കുവെക്കാനുള്ളതാണെന്ന്. ഇല്ലേ ഐറിൻ? ട്രാൻസ്പ്ലാന്റേഷനുള്ള ഫണ്ട് സ്കൂളിൽ നിന്ന് സംഘടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ പണം ഞാൻ അതിലേക്ക് ചേർക്കാം.
ശരി മാഷേ.
മോളുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നല്ലേ പറഞ്ഞേ? നിങ്ങൾ എന്തായാലും നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്ക്.
മോളെ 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 മോളെ
സൈനിലെ ഈ പോസ്റ്റ് കണ്ട നീ?
ഏതാടാ?
ഒരു ആക്സിഡന്റ് കേസ്, ഐറൻ ബെന്നി.
ആ, ഇത് കണ്ടു.
നിന്റെ നാട്ടിലാണല്ലോ, ഫേക്കാണോ?
ഏയ് അല്ലടാ, ഇന്നലെ ഉണ്ടായതാ. നമ്മുടെ സ്കൂളിൻ്റെ മുമ്പിലുള്ള റോഡ് ക്രോസ് ചെയ്തതാ. ഒരു കാർ വന്ന് ഒറ്റയടി. ഓവർ സ്പീഡായിരുന്നു. എനിക്കറിയാവുന്ന കൊച്ചാ, പാവാ.
ഇത് ഷെയർ ചെയ്യാലേ, ആർക്കെങ്കിലും പൈസ ഇടാൻ തോന്നിയാലേ.
ആ ഷെയർ ചെയ്.
ബെന്നിച്ചേട്ടാ,
മാഷേ, എൻ്റെ കുട്ടീനെ എനിക്ക് തിരിച്ചു കിട്ടുമോ മാഷേ? സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല. ഈ ചില്ലുകൊട കാണിക്കുമ്പോ അവളുടെ കിടപ്പ് കണ്ടിട്ട് സഹിക്കണില്ല മാഷേ. ഇനി എന്തൊക്കെ ഓപ്പറേഷൻ ചെയ്യാനുണ്ടെന്നാ പറഞ്ഞേ.
ബെന്നിച്ചേട്ടൻ വിഷമിക്കാതിരിക്കേ. ഐറിമോൾക്കൊന്നും സംഭവിക്കില്ല. ഞങ്ങളൊക്കെ ഇല്ലേ, പ്രാർത്ഥിക്കുന്നുണ്ട്.
നല്ല പോലെ പ്രാർത്ഥിച്ചോട്ടെ മാഷേ, പറ്റണില്ല.
ഞാൻ ഇന്നലെ വന്നപ്പോൾ ബെന്നിച്ചേട്ടനോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇന്നലത്തെ സിറ്റുവേഷനിൽ അത് പിന്നെ വേണ്ടെന്ന് വെച്ചു.
മാഷ് പറ.
ബെന്നിച്ചേട്ടന് ഇപ്പോൾ ഒത്തിരി പൈസയുടെ ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പർ വെച്ച് ഞങ്ങളൊരു പോസ്റ്റർ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല വേറെ വഴിയിലും കുറച്ചൊക്കെ ഫണ്ട് റേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതെന്ന് ബെന്നിച്ചേട്ടൻ ഉണ്ണികൃഷ്ണനെ സഹായിക്കാനായിട്ട് തന്ന പൈസയാണ്. വിരോധമില്ലെങ്കിൽ ഈ പൈസ ഞങ്ങൾ തിരിച്ചു തന്നോട്ടെ.
ഏ, അത് വേണ്ട മാഷേ, അത് ഞാൻ വേറൊരാവശ്യത്തിന് തന്നതല്ലേ. അതാ കുട്ടീനെ സഹായിക്കാൻ തന്നെ ഉപയോഗിക്കണം. അത് തിരിച്ചു വാങ്ങിക്കണത് ശരിയല്ല മാഷേ.
മാഷിനൊരു കാര്യം അറിയോ? എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അപ്പ മരിച്ചതാ. എൻ്റെ അപ്പാപ്പൻ എന്നെ വളർത്തിയേക്കണേ. അപ്പാപ്പൻ കുറേ കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് വരെ അതൊന്നും മുടക്കിയിട്ടില്ല മാഷെ. ചില മാസങ്ങളിൽ പണിയൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ മറ്റൊരാളെ സഹായിച്ചതിൻ്റെ പേരിൽ ഇന്നേ വരെ ദൈവം എനിക്കൊരു കുറവും വരുത്തിയിട്ടില്ല. ഈ പണം എനിക്ക് വേണ്ട മാഷെ. എൻ്റെ കുട്ടിയുടെ ഓപ്പറേഷനുള്ള പൈസയൊക്കെ എങ്ങനെയെങ്കിലും കിട്ടും.
അപ്പാപ്പ, എന്തിനീ പാത്രത്തിലെ എല്ലാ ദിവസവും കഞ്ഞി മാറ്റി വയ്ക്കണേ?
അത് ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കണതാ.
അപ്പോ ഇത് കഴിക്കാൻ ശരിക്കും ദൈവം വരുമോ?
ദൈവം നേരിട്ട് വരില്ല, പക്ഷെ മറ്റുള്ളവരുടെ രൂപത്തിൽ വരും. നമ്മൾ ഈ ഭക്ഷണം അവർക്ക് കൊടുക്കുമ്പോ അവർക്കും ദൈവത്തിനും ഒരുപാട് സന്തോഷാവും.
അപ്പാപ്പ,
എന്താടാ ബെന്നിക്കുട്ടാ?
അപ്പാപ്പ, ഒരു ചോറ്റും പാത്രത്തിന് എത്ര രൂപയാവും?
ഒരു 10-50 രൂപ വരും.
ഈ കുടുക്ക ഞാൻ പൊട്ടിക്കട്ടെ? ഇതിൽ 52 രൂപയുണ്ട്.
എന്തു പറ്റി?
എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന നന്ദു എന്ന് പറഞ്ഞ കുട്ടിക്ക് ചോറ്റും പാത്രം ഇല്ല അപ്പാപ്പ. അവൻ എന്നും മലയില ചോറ് കൊണ്ടുവരണേ.
ബെന്നിക്കുട്ട അത് പൊട്ടിക്കുന്നേ. എന്നിട്ട് നമുക്ക് നല്ലൊരു ചോറ്റും പാത്രം നന്ദുവിന് വാങ്ങിച്ചു കൊടുക്കാം.
ബെന്നിക്കുട്ടാ, ബെന്നിക്കുട്ടനോട് അപ്പാപ്പനൊരു ചോദ്യം ചോദിക്കട്ടെ?
എന്താ അപ്പാപ്പ?
അതെ, ദൈവം ഇന്ന് ഏത് പാത്രത്തിലായിരിക്കും അത്താഴം കഴിച്ചിട്ടുണ്ടാവുക?
ആ, നമ്മൾ നന്ദുവിന് മേടിച്ചു കൊടുത്ത പുതിയ ചോറ്റും പാത്രത്തില് അല്ലേ?
<laughs> മിടുക്കൻ.